ഓണദിവസമായ ഇന്നത്തെ നമ്മുടെ യാത്ര പാഴായ ഒരു സ്ഥലത്തേക്കാണ്. ഒന്നിനും കൊള്ളൂലാത്ത പാഴ് സ്ഥലത്തേക്കാണ്. പാഴ് സ്ഥലം എങ്ങനെയാണ് പാഴൂരായത്, ജനവാസയോഗ്യമായത്? ഈ സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പാഴൂരിൻ്റെ പ്രത്യേകതകൾ കാണുവാനാണ് ഈ യാത്ര. ഒട്ടും ജനവാസയോഗ്യമല്ലാതിരുന്ന ഈ സ്ഥലത്ത് പെരുന്തച്ചനാൽ നിർമ്മിതമായ ഈ ക്ഷേത്രം വന്നതോടുകൂടി ജനവാസയോഗ്യമായി തീർന്ന ഒരു കഥയാണിത്. ക്ഷേത്രത്തിൻ്റെ കാർ പാർക്കിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് രാജഭരണകാലത്ത് ക്ഷേത്ര ദർശനത്തിനായി രാജാക്കന്മാരെത്തുമ്പോൾ വിശ്രമിക്കുന്ന ഒരു കെട്ടിടമാണ് നമുക്കാദ്യമായി കാണാൻ കഴിയുന്നത്. മറ്റൊരു സവിശേഷത, മൂവാറ്റുപുഴ ആറിന് സൈഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തുന്ന ഒരു സവിശേഷത കൂടെ ഈ ക്ഷേത്രത്തിനുണ്ട്. പാഴൂർ ശ്രീ പെരുന്തൃക്കോവിൽ എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഒരു ശിവക്ഷേത്രം കൂടെയാണ് ഇത്. ഈ കാണുന്ന കൽപ്പടവുകളിലൂടെയാണ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പെരുന്തച്ചനാൽ നിർമ്മിതമായ ഒരു ക്ഷേത്രം കൂടെയാണ് ഇത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതായ ഒരു പ്രത്യേകതയാണ്. ചെമ്പ് തകിടുകളാൽ നിർമ്മിതമായ ഒരു കൊടിമരവും ഈ ക്ഷേത്രത്തിന് ഉള്ളതാണ്. പെരുന്തച്ചൻ എന്ന തച്ചുശാസ്ത്ര വിദഗ്ധനായ അദ്ദേഹത്തിൻ്റെ ക്ഷേത്ര മാതൃകയും അതിൻ്റെ പോസിറ്റീവ് എനർജിയും നമുക്ക് ഈ ക്ഷേത്രത്തിലെത്തിയാൽ അനുഭവിക്കാൻ ആവുന്നതാണ്.
ക്ഷേത്രത്തിന് ഇടതുവശത്തായി മൂവാറ്റുപുഴ ആറിന് കുറുകെ ആറിനപ്പുറത്തുള്ള ആളുകൾക്ക് ഇപ്പുറത്തേക്ക് എത്തുവാനായിട്ട് തന്നെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായിട്ട് വലിയ ഒരു മണൽപ്പരപ്പും പിതൃതർപ്പണത്തിനായി സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള ഒരു സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. വലിയ ഒരു കുളിക്കടവും അടുത്ത് തന്നെ ഒരു പാലവും അതിനായി സെറ്റ് ചെയ്തിട്ടുണ്ട്. മണൽപ്പരപ്പിലേക്ക് ഇറങ്ങാനുള്ള ഈ പാലത്തിന് പറയുന്നത് മഴവിൽ പാലം എന്നാണ്. ഈ ക്ഷേത്രത്തിൽ വന്നാൽ നമുക്ക് ഈ രണ്ട് കാഴ്ചയും ഒരേ സ്ഥലത്ത് നിന്ന് കാണുവാൻ സാധിക്കും എന്നത് മറ്റൊരു സവിശേഷതയാണ്.